Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തതും ഒരു മോർണിംഗ് റൊട്ടീനൊക്കെയാണ് കേട്ടോ. ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. കുക്കിങ്ങും ക്ലീനിങ്ങും തന്നെയാണ് കേട്ടോ. സ്പെഷ്യലായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അത് രാവിലെ തന്നെ കിച്ചണിലോട്ട് വന്നിട്ട് ചായക്കുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈസി കുക്കിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ, നമ്മൾ കറണ്ട് ബില്ലിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഒരുപാട് പേര് അവരുടെ കറണ്ട് ബില്ല് വന്ന് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഒരുപാട് കറണ്ട് ബില്ല് വന്നവരൊന്നും ഇല്ല കേട്ടോ. ഒക്കെ നമ്മളെ പോലെ തന്നെ വന്നിട്ടുള്ളവരാണ്. നമ്മളിലും കുറവുള്ളവർ വന്നത് ഉള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷം കേട്ടോ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞതിന്. നല്ലൊരു ഉറക്കം കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ന്യൂനതകളും മ്ലാനതകളും ഒക്കെ ഉണ്ടാവും കേട്ടോ വോയിസിൽ. ഇനിയിപ്പോൾ അതാ ചോറിനുള്ള അരി ഞാൻ കുക്കറിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇന്ന് ഞാൻ കുക്കറിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈസി കുക്കറിൽ ചായ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുക്കറിൽ അരി കഴുകിങ്ങാണ്ട് അതിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓരോ വീഡിയോസിലും ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയൂല. പക്ഷേ എനിക്കത് പറയാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. കാരണം നിങ്ങൾ ഈ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോവുകയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ടൈമിൽ നിങ്ങൾക്കത് ഓർമ്മ വരില്ലേ? അപ്പോൾ നിങ്ങളത് ചെയ്യുമല്ലോ വിചാരിച്ചിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ട് നിങ്ങൾ മറന്നു പോവല്ലേ കേട്ടോ. ഇനിയിപ്പോൾ ആ ചോറിനുള്ള ഞാൻ അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ക്യാബേജ് ഉണ്ടായിരുന്നു കേട്ടോ ഒരു പകുതി. അപ്പോൾ അതങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അതെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇതാ ചെറുതാക്കി കട്ടാക്കിയിട്ട് എടുക്കാന്ന് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് അതൊന്ന് വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതന്ന് കട്ടാക്കിയിട്ട് അങ്ങോട്ട് കിട്ടാത്ത പോലെ ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് അരിയുന്ന പോലെ തോന്നുന്നില്ലേ, അതതുകൊണ്ടാണ്. ഇനി അതൊന്ന് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ അയാനക്കുട്ടിയൊന്നും ഈ ഒരു ടൈമിൽ എണീച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ദാ അത് വേവിക്കാൻ വേണ്ടി വേവിക്കാൻ അതിൻ്റെ മുമ്പേ നമ്മൾ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് ചീര ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ തൊട്ട വീട്ടിൽ നിന്ന് തന്നതായിരുന്നു. അപ്പോൾ അത് ഒന്ന് നല്ലപോലെ കഴുകി അതും കൂടെ ഒന്ന് കഷ്ണാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ലെങ്ത്തുള്ള വീഡിയോ ഇടണേ ഇത്താന്ന് ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. dailyvlog ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ലെങ്ത്തുള്ള വീഡിയോ ഞാൻ ഡെയിലി ഇട്ടിട്ട് നിങ്ങൾക്ക് ഒരു ഒരേപോലെ എന്നും കാണുമ്പോൾ ബോറടിച്ചാലോ വിചാരിച്ച് ഇടയ്ക്കൊന്ന് ലെങ്ത്ത് കുറച്ച് പോകുന്നതാണ് കേട്ടോ. എന്നും ഒരുപോലെ എടുത്തിട്ട് എനിക്ക് ബോറടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്നും ഒരുപോലെ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ദാ പൂരി നമ്മൾ തലേ ദിവസം ബാക്കി വന്ന പൂരിയുടെ എന്താ പറയുക ആ ഒരു എന്താ അതിന് പറയുക പരത്തി വെച്ചത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അതാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊന്നും ചുടുന്നതും കാര്യങ്ങളൊന്നും കാണിക്കാത്തത്. ഇനിയിപ്പോൾ അതാ നമ്മൾ ക്യാബേജിനുള്ള കടുകൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് ക്യാബേജ് അരിഞ്ഞത് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നിങ്ങൾ തരുന്ന കമൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. വീഡിയോ ഒരുപാട് ഇഷ്ടമാണ്, വെയിറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻ്റ് ആക്കാറുണ്ട്. മാഷാ അല്ലാ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ പൂരി ഞാൻ അവിടെ കോരി മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ ഇതൊന്ന് വന്ന് ഇടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ പറ്റേ അടിയിൽ പിടിച്ചു പോകും. ഞാനിത് പൊടികളൊക്കെ ഇട്ടുങ്ങാണ്ടുള്ളൊരു മസാല കൂട്ടാൻ പോലെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മളുടെ ചോറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ചോറൊന്ന് വാർത്ത് വെക്കുകയാണ്. അപ്പോൾ രാവിലെ ത്തെ കുക്കിങ്ങിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ ഇതിനമ്മ അത്യാവശ്യം നല്ല പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി ഈ കുക്കിങ് കഴിയണോട് കൂടിയാണ് കേട്ടോ ഞാൻ മൊത്തത്തിൽ ക്ലീൻ ആക്കിങ്ങാണ്ട് വെക്കാറ്. ഇനി ഇന്ന് ഇവാക്ക് സ്നാക്സ് കൊണ്ടുപോയി കൊടുക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറുപയർ ഞാൻ വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, വേറൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. എന്നിട്ട് പിന്നെ ഇതാ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കഞ്ഞിവെള്ളത്തിൽ നമ്മളിതാ ചീര വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ചീരയും അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ചെറുപയർ വേവിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുത്ത് അതവിടെ കുക്കറിൽ വേവിച്ചെടുക്കട്ടെ. ഇനിയിപ്പോൾ അതവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്ത് ഇതാ ചീര അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതൊരുപാട് വേവാനൊന്നുമില്ലല്ലോ. അപ്പോൾ അത് തന്നെ ഞാൻ അപ്പം തന്നെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീരക്കറി ഇലക്കറികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ ഇലക്കറിയൊന്നും കഴിക്കൂല. ഈ പയറിൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, അതിനൊരു ചവർപ്പല്ലേ, അതുകൊണ്ട് അതൊന്നും കഴിക്കൂല കേട്ടോ. മത്തൻ്റെ ഇല, ചീരയുടെ ഇല, മുരിങ്ങയുടെ ഇല ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ കുക്കിങ്ങൊക്കെ അത്യാവശ്യം ഇതായി വന്നപ്പോൾ ഞാനിനിയിപ്പോൾ അത് അടിച്ചു വാരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അകൊക്കെ ഈ ഒരു ചൂല എവിടുന്നാണ് വാങ്ങിച്ചത്, നല്ല ഭംഗിയുണ്ട് കാണാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളുടെ ഇതിനെ ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുവരും കേട്ടോ. സാധനങ്ങൾ വീട്ടിൽ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഇതിലൂടെ വണ്ടിയിൽ കൊണ്ടുവരും കേട്ടോ. നമുക്കങ്ങനെ പുറത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് തന്നെ തന്നെ കൊണ്ടുവരും കേട്ടോ അത്യാവശ്യം എല്ലാ സാധനങ്ങളും. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. കുഴപ്പമൊന്നുമില്ല അടിച്ചു വാരാനും. ഇനിയിപ്പോൾ ദാ ഞാൻ നേരെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോൾ മുകളിലോട്ട് തുണി വിരിച്ചിടാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളോട് മാസം എങ്ങനെയാണ് ചിലവും കാര്യങ്ങളൊക്കെ എത്തുന്നത്, അതിനെക്കുറിച്ചിട്ട് എങ്ങനെ എന്താ പറയുക ചിലവ് ചുരുക്കിയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയാണ് വീട്ടിൽ ഇത് മാനേജ് ചെയ്യണം അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്കങ്ങനെ പറഞ്ഞു തരാനൊന്നും അറിയില്ല കേട്ടോ. എന്നാലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇൻഷാ അള്ളാ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അയാനക്കുട്ടിനെ ഞാൻ തുണി ഇവാൻ്റെ യൂണിഫോം കൊടുത്തു വിട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ തലേദിവസം വിരിച്ചിട്ടിരുന്ന തുണികളൊക്കെ ഒന്ന് എടുത്തു കൊണ്ടുപോകാന്ന്. അപ്പോൾ നമ്മളങ്ങനെ ചിലവ് ചുരുക്കി ജീവിക്കുക അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ എങ്ങനെ പറഞ്ഞു തരിക എന്നുള്ളത്. എന്താ പറയുക, വെല്ലമാണ് കേട്ടോ ഈ ഉരുക്കി എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേവിച്ച് ഇതിലേക്ക് തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്താൽ മതി, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാണ് ഇന്ന് ഇവാക്ക് കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഹസ്ബൻഡിന് എത്ര കിട്ടുക എന്നുള്ളത് നമുക്കറിയാം. അവർക്കൊരു മാസമാണെങ്കിലും ദിവസക്കൂലിയാണെങ്കിലും അവർക്ക് എത്രയാണ് ശമ്പളം കിട്ടുന്നത് എന്നുള്ളത് നമുക്കല്ലേ അറിയാം. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ ചിലവാക്കാറുള്ളത്. നമ്മളുടെ കയ്യിലാണ് കേട്ടോ അവരെ ദരിദ്രരാക്കണതും രാജകുമാരന്മാരാക്കണതും എന്നറിയില്ലേ. കാരണം നം അവരെത്ര അധ്വാനിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ധൂർത്തടിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരധ്വാനിക്കണതിന് ഒരർത്ഥമല്ല എന്ന് പറയുമല്ലോ. അത് ഏതിനെ ചിലവാവണമെന്നുള്ളത് പോലും അറിയൂല കേട്ടോ. അല്ല, നമ്മൾ അത്രത്തോളം നോക്കി ശ്രദ്ധിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മുടെ കാര്യങ്ങൾ റാഹത്തായി പോകും കേട്ടോ. നമുക്ക് ഉള്ളത് കിട്ടുന്നതാണെങ്കിലും നമ്മുടെ എന്താ പറയുക, അവർക്കൊരു ബുദ്ധിമുട്ട്, അവരത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ അതെങ്കിൽ അത് ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. അതിന് നമ്മൾ തികയാത്തീനോ താവാത്തീനോ കുറ്റം പറയുകയോ ഒന്നും ചെയ്യരുത്. അവർക്ക് കിട്ടണീൻ്റെ മാക്സിമം അവർ കൊണ്ടുവന്ന് തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് നമ്മളൊരിക്കലും കുറ്റം പറയരുത് കേട്ടോ. എന്ത് എന്താ ഇപ്പോൾ ഇത്ര കൊണ്ടുവരുന്നത്, അങ്ങനെ ഇങ്ങനെയൊന്നും ഒന്നും കിട്ടണതൊന്നും തികയണില്ല, അങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ പറഞ്ഞു പോകരുത് കേട്ടോ. അതിൻ്റെ വിഷമം എന്ന് പറയുന്നത് അത് അവർക്കേ മനസ്സിലാവുള്ളൂ. അത് നമ്മളൊരു ജോലിക്ക് പോയിട്ട് നമുക്ക് കിട്ടുന്നത് തികയണില്ല എന്ന് ആരേലും പറയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ കാക്കൂന് എത്രയാണോ കിട്ടുന്നതെന്നുള്ളത് എനിക്കറിയാം. അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഈ വീട്ടിൽ ഓരോ സാധനങ്ങൾ മേടിക്കുകയാണെങ്കിലും ചിലവാക്കുകയാണെങ്കിലും ഒക്കെ ചെയ്യാറ് കേട്ടോ. ഒരു മീനാണെങ്കിലും ഇതുപോലെ അന്നൊക്കെ വേണ്ടത് ഒക്കെ കൂടെ പൊരിച്ച് വെറുതെ വേസ്റ്റാക്കി അങ്ങനെയൊന്നും ഞാൻ ചെയ്യൂല കേട്ടോ. ഇതുപോലെ രണ്ട് ദിവസത്തിന് ഒരു ചിക്കനാണെങ്കിലും രണ്ട് ദിവസത്തിന് മൂന്ന് ദിവസത്തിനൊക്കെ ഞാനിങ്ങനെ ഓരോ ബോക്സിലാക്കിയിട്ട് അങ്ങനെ വെക്കും കേട്ടോ. ഒരു ദിവസം രണ്ട് കിലോ ചിക്കൻ കൊണ്ടുവന്ന് കഴിഞ്ഞാലും ഏത് വീട്ടിലും ചിലവാകും. പക്ഷേ നമ്മൾ പിശുക്കി ജീവിക്കണം എന്നൊരിക്കലും പറയുന്നില്ല. ആവശ്യങ്ങൾ നടത്തും വേണം, അനാവശ്യങ്ങൾ ഒഴിവാക്കും വേണം. അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. സാധനങ്ങളാണെങ്കിലും അത്യാവശ്യം വേണ്ടത് വാങ്ങും. അരിയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ റേഷൻ കടയിൽ നിന്ന് നമുക്ക് അരി കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് ഒരു അഞ്ച് കിലോനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ നല്ല അരി വാങ്ങിക്കുള്ളൂ. റേഷൻ കടയിലത്തെ അരി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ ആ ഒരു അരി എടുക്കാറ്. അല്ല ആരെങ്കിലും പുറത്തുനിന്ന് വരികയാണെങ്കിലൊക്കെ അവർക്കൊക്കെ അവർ വരുമ്പോഴും ഒക്കെ കൊടുക്കും കേട്ടോ. നമുക്ക് റേഷൻ കടയിലത്തെ അരി തിന്നുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. നമുക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് റേഷൻ കടയിലത്തെ അരി അരി. അപ്പോൾ പിന്നെ എന്തിനാ വെറുതെ അത് വാങ്ങാതെ പുറത്തുനിന്ന് അരി വാങ്ങുന്നത്? പുറത്തുനിന്ന് അരി വാങ്ങൂല എന്നല്ല കേട്ടോ, അതും വാങ്ങി വെക്കും കുറച്ച്. പക്ഷെ ഒന്നായിട്ട് കൊണ്ടുവന്ന് വെറുതെ കേടുവരുത്തി കളയുക അങ്ങനെയൊന്നും ചെയ്യൂല. പിന്നെ പുറത്തുനിന്ന് ഈ പറഞ്ഞ പോലെ തന്നെ ഫുഡാണെങ്കിലും അതൊക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെ പോകാറുള്ളൂ. കാരണം നമുക്കിപ്പോൾ അതിനുള്ളതേ കിട്ടുന്നുള്ളൂ കാക്കൂന്. അത് നമുക്കെപ്പോഴെങ്കിലുമൊക്കെ എനിക്കും കാക്കൂനും ഒക്കെ ഒരു വരുമാനം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കും ആഗ്രഹമുണ്ട് കേട്ടോ എപ്പോഴേലൊക്കെ അതേപോലെ പുറത്തൊക്കെ പോയിട്ട് ഫുഡ് അടിക്കാനും. പക്ഷേ ഇല്ലാത്ത പൈസ കടം വാങ്ങിങ്ങാണ്ട് നമ്മളത് ചെയ്യാറില്ല. പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കലും എപ്പോഴും ഫുഡടി, ട്രിപ്പ്, അങ്ങനെ ഡ്രസ്സ്, ഇതൊന്നും നമ്മൾ ഇല്ലാത്ത പൈസ കടം വാങ്ങിയിട്ട് ചെയ്യാറില്ല കേട്ടോ. നമ്മളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതൊക്കെ ചെയ്യാറുള്ളൂ. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ടും സന്തോഷമായിട്ടും നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നേരെ മറിച്ച് ഹസ്ബൻഡിനെയും കൊണ്ട് കടം വാങ്ങിപ്പിച്ചെങ്ങാണ്ട് നമ്മൾ ഓരോന്നും വാങ്ങിച്ചു കൂട്ടും ഫുഡടിച്ചും ലാവിഷായിട്ടും നടക്കുകയാണെങ്കിൽ ആ പാവത്തിൻ്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ ചെയ്യാറ്. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടായിട്ടും നിങ്ങൾ പിശുക്കി ജീവിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. ആവശ്യങ്ങളും ഇടയ്ക്കൊന്ന് പുറത്ത് പോകും, അതേപോലെ തന്നെ ട്രിപ്പ് പോകും, നല്ല ഡ്രസ്സ് എടുക്കും ഒക്കെ. പക്ഷേ നമ്മളുടെ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് അറിഞ്ഞ് ചിലവാക്കുക കേട്ടോ, അനാവശ്യമായിട്ട് ചിലവാക്കാതെ. അപ്പോൾ അത്രയൊക്കെ തന്നെ എനിക്കറിയുള്ളൂ കേട്ടോ. ഇനി കൂടുതൽ എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ ഞാൻ എനിക്കറിയണതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞു തരാറ്. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്കൊരു ജോലി വരുമാനം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതേപോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മുടെ ആവശ്യങ്ങളും ഡ്രസ്സും മക്കൾക്ക് ഡ്രസ്സും അതൊക്കെ നമ്മളുടെ ആഗ്രഹങ്ങളാണ് കേട്ടോ, സ്വപ്നങ്ങളാണ്. നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ നടത്താം. പക്ഷെ അത് എനിക്ക് ആഗ്രഹം കാക്കൂൻ്റെ നിന്ന് വാങ്ങിയിട്ട് മുതലാക്കിയിട്ട് ചിച്ചണം എന്നല്ല കേട്ടോ. എനിക്ക് അധ്വാനിച്ച് വരുമാനം ഉണ്ടാക്കിയിട്ട് ചെയ്യണം എന്നാണ് ആഗ്രഹം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു വേറൊരു സുഖമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ സ്വപ്നങ്ങളും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.